Nilambur ഉപതെരഞ്ഞെടുപ്പിൽ അൻവറും അൻവറിൻ്റെ തൃണമൂൽ കോൺഗ്രസും UDFിനകത്തായിരിക്കുമോ പുറത്തായിരിക്കുമോ? ഈ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സസ്പെൻസാണ് അത്. UDF അതിൽ തീരുമാനമെടുക്കുമെന്നാണ് ഒടുവിൽ VD സതീശനും PV അൻവറും പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൂടിയാലോചനകൾ നടക്കുകയും ചെയ്തു. എന്നാൽ വ്യക്തമായ ഒരു തീർപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇതുയർത്തുന്ന പ്രധാനപ്പെട്ട ചില ചോദ്യങ്ങളുണ്ട്. ഒന്ന്, കോൺഗ്രസ് എന്തുകൊണ്ടാണ് TMC എന്ന നിലയിൽ PV അൻവറിനെ UDFിലേക്ക് ഉൾക്കൊള്ളാൻ വിമുഖത കാട്ടുന്നത്? രണ്ടാമത്തെ ചോദ്യം, TMC എന്ന രൂപത്തിലുള്ള PV അൻവറിൻ്റെ വരവിനെ ലീഗ് എങ്ങനെ കാണും? ലീഗിന് പൊതുവിൽ ഇതുവരെയുള്ള പ്രതികരണങ്ങളിൽ അൻവറിനോട് അനുഭാവമാണുള്ളത്. എന്നാൽ ഈ പുതിയ സാഹചര്യത്തിൽ ലീഗിൻ്റെ മനസ്സിലിരിപ്പ് എന്താണ്? ഇനി TMC ആയി തന്നെയാണ് UDFുമായി സഹകരിക്കുക അകത്തോ പുറത്തോ നിന്ന് എന്ന നിലപാട് അൻവർ ആവർത്തിക്കുന്നത് എന്തുകൊണ്ട്? ഏറ്റവും ഒടുവിലത്തെ ചോദ്യം CPM അഭിമുഖീകരിക്കുന്നതാണ്. അൻവർ UDF എന്ന മുന്നണിക്കകത്തായാലും പുറത്തായാലും nilambur ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ ആ പാർട്ടിയും മുന്നണിയും നേരിടുന്ന വെല്ലുവിളികൾ എന്തായിരിക്കും? ഇതാണ് ഇനി പരിശോധിക്കാൻ പോകുന്നത്. ആദ്യമായി അൻവറിനെ TMCയുടെ നേതാവ് എന്ന നിലയിൽ UDFിൻ്റെ ഘടകകക്ഷിയാക്കുന്നതിൽ കോൺഗ്രസിനുള്ള പ്രതിസന്ധികൾ എന്തൊക്കെ എന്ന് പരിശോധിക്കാം. പൊതുവിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം TMC ദേശീയ തലത്തിൽ ഈ ഇന്ത്യ മുന്നണിയുടെ സുശക്തമായൊരു ഘടകകക്ഷിയായി നിൽക്കുന്നില്ല. മമത എപ്പോഴും രാഹുൽ ഗാന്ധിയെ വിമർശിക്കുന്നു. ഈ ഘടകങ്ങൾ കേരളത്തിൽ TMCയെ ഒരു ഘടകകക്ഷിയാക്കുന്നതിൽ കോൺഗ്രസിന് തടസ്സമാണ് എന്നായിരുന്നു. എന്നാൽ അതത്ര പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയായി കണക്കാക്കേണ്ടതില്ല. കാരണം അത്രയും സുഘടിതമായൊരു ഘടനയല്ല ഇന്ത്യ മുന്നണിക്കുള്ളത്. മാത്രവുമല്ല, ഒരു സംസ്ഥാനത്ത് വിവിധ തരത്തിലുള്ള മുന്നണി സമവാക്യങ്ങൾ രൂപപ്പെടും എന്നത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ സവിശേഷതയാണ്. അതിൽ നിന്ന് കേരളവും വഴിമാറി നിൽക്കുന്നില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം ചൂണ്ടിക്കാട്ടുകയാണ് എങ്കിൽ അതൊരു യുക്തിയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. ആ രാഷ്ട്രീയ യുക്തി വെച്ചുകൊണ്ട് കോൺഗ്രസിന് TMC എന്ന നിലയിൽ തന്നെ ആ പാർട്ടിയെയും അൻവറിനെയും ഉൾക്കൊള്ളാവുന്നതേയുള്ളൂ. ആ ഉദാഹരണം എന്താണ്? ഇതിനോടകം തന്നെ അത്തരം ഉദാഹരണങ്ങൾ രാഷ്ട്രീയ മണ്ഡലം ചർച്ച ചെയ്യുന്നുമുണ്ട്. ഇടതുമുന്നണിയുമായി ബന്ധപ്പെട്ടാണ് ആ ഉദാഹരണങ്ങൾ എന്നത് ഒരു യാദൃശ്ചികത മാത്രം. മൂന്ന് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാട്ടാം. ഒന്ന്, RJD. RJD ശക്തമായി എല്ലാ കാലവും BJPക്കെതിരെ നിലപാടെടുത്തിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ലാലു പ്രസാദിൻ്റെ RJD. ഈ RJD ബീഹാറിൽ കോൺഗ്രസിനൊപ്പമാണ്. എന്നാൽ ഈ RJD ഇപ്പോൾ MV Shreyams കുമാറിൻ്റെ നേതൃത്വത്തിൽ ഏത് മുന്നണിയിലാണ് കേരളത്തിൽ? ഇടതുമുന്നണിയിലാണ്. അതിൻ്റെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് കേരളത്തിൽ അനുഭവിക്കുന്നുണ്ടോ ഇടതുമുന്നണി, RJD? അത്തരം എന്തെങ്കിലും അസ്വാരസ്യങ്ങൾ RJDയും കോൺഗ്രസുമായുള്ള ബന്ധത്തെ ബീഹാറിൽ ബാധിക്കുന്നുണ്ടോ? രണ്ടിടത്തും ഉത്തരം ഇല്ല എന്നാണ്. ഇനി അടുത്ത പാർട്ടി എടുക്കാം, NCP. NCP ഇവിടെ ശക്തമായൊരു ഘടകകക്ഷിയായി നിൽക്കുകയാണ് ഇടതുപക്ഷത്തിനൊപ്പം.
പല പിളർപ്പുകളും അവിടെ ഉണ്ടായി. അതിൽ ഒരു ഭാഗം പോയത് BJPക്കൊപ്പമാണ്. ഇവിടെ ഏത് NCP ആർക്കൊപ്പം എന്ന കാര്യത്തിലൊക്കെ തർക്കവിതർക്കങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്, അവകാശവാദങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്. പക്ഷെ വലിയ അസ്വാരസ്യങ്ങളൊന്നും ഉണ്ടായില്ല. മഹാരാഷ്ട്രയിൽ NCPയുടെ ശക്തി കേന്ദ്രമായ ആ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്ത് NCP ആർക്കൊപ്പമാണ്? കോൺഗ്രസിനൊപ്പമാണ്. അതുകൊണ്ട് അവിടെ എന്തെങ്കിലും അസ്വസ്ഥതയോ ഇവിടെ എന്തെങ്കിലും അസ്വസ്ഥതയോ ഉണ്ടാകുന്നുണ്ടോ? രാഷ്ട്രീയ വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഇല്ല. നല്ല ഐക്യത്തോടെയാണ് ഇവിടുത്തെ NCPയും CPMും ഇടതുമുന്നണിയിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നത്. അവർക്ക് മന്ത്രിയുമുണ്ട്. എന്നു മാത്രവുമല്ല, മന്ത്രി മാറ്റവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ പോലും CPMൻ്റെയും NCPയുടെയും ദേശീയ നേതൃത്വം എത്ര ഐക്യത്തോടെയാണ് പ്രവർത്തിച്ചത്, ആശയവിനിമയം നടത്തിയത് എന്നതും നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ പ്രാദേശിക സ്വഭാവത്തിൽ മാത്രമായി നിൽക്കുകയല്ല ചില കാര്യങ്ങളെന്ന് ഈ NCP പ്രതിസന്ധിയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. കാരണം ശരത് പവാർ കാരാട്ടുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ ഈ നേതൃതലത്തിലുള്ള ആശയവിനിമയങ്ങൾ നടക്കുന്ന സവിശേഷമായ മുന്നണിയുടെ പ്രത്യേകതകളും കേരളത്തിലുണ്ട് എന്നതിൻ്റെ തെളിവാണ് NCP എന്ന ഉദാഹരണം. ഇനി അടുത്തത് ഫോർവേഡ് ബ്ലോക്ക്. ഫോർവേഡ് ബ്ലോക്ക് ബംഗാളിൽ എന്നും ഇടതുമുന്നണിയുടെ ശക്തമായൊരു ഘടകകക്ഷിയാണ്. എന്ന് മാത്രവുമല്ല, CPM പല ഘട്ടങ്ങളിലും കോൺഗ്രസുമായി അനുനയത്തിലേക്ക് പോകുന്നതിനോട് താല്പര്യക്കുറവുള്ള ഒരു കൂട്ടർ കൂടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. അത്രമാത്രം ശക്തമായി ഇടതുനിരയെ ബലപ്പെടുത്തണമെന്ന നിലപാടുള്ളവരാണ് അവർ. ആ നിലപാടുമായി അവരോട് തുടരുന്നുമുണ്ട്. ചില കാര്യങ്ങളിൽ ഈ പറയുന്ന കോൺഗ്രസ് സഹകരണത്തിലുൾപ്പെടെ CPMനോട് വിയോജിപ്പുള്ളപ്പോഴും കോൺഗ്രസ് സഹകരണത്തിൽ എന്നത് പ്രത്യേകം ആലോചിച്ചുകൊള്ളണം. അതേസമയം ഇതേ ഫോർവേഡ് ബ്ലോക്ക്, G ദേവരാജൻ്റെ ഫോർവേഡ് ബ്ലോക്ക് കേരളത്തിൽ ഏത് മുന്നണിക്കൊപ്പമാണ്? UDFിനൊപ്പമാണ്. അപ്പോൾ ഇത്തരം സവിശേഷതകളെല്ലാം ഈ കേരളവുമായി ബന്ധപ്പെട്ട് ഉണ്ട്. അങ്ങനെ വരുമ്പോൾ TMC, Mamata ഇവരൊക്കെ രാഹുൽ ഗാന്ധിക്കെതിരാണ്. അതുകൊണ്ട് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന് ആ പാർട്ടിയെയും ആ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളെയും ഉൾക്കൊള്ളാൻ കഴിയില്ല എന്ന് പറയുന്നത് ഒരു സാങ്കല്പിക പ്രതിസന്ധി മാത്രമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ലളിതമായ ഇത്തരം ഉദാഹരണങ്ങളിലൂടെ കോൺഗ്രസിനും UDFിനും ഇതാണ് വിഷയമെങ്കിൽ അത് മറികടക്കാവുന്നതേ ഉള്ളൂ എന്ന്. അപ്പോൾ അതല്ല വിഷയം. പിന്നെ എന്താണ്? കോൺഗ്രസ് ഈ പറയുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രധാനപ്പെട്ടൊരു ഘട്ടമായി കാണുകയാണ്. ആ ഘട്ടത്തിൽ UDFിനെ ബലപ്പെടുത്തേണ്ടതുണ്ട്. നമുക്കറിയാൻ കഴിയുന്നിടത്തോളം ഈ TMC ആയി UDFിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന അൻവർ ഏറ്റവും ഒടുവിൽ ഈ പറയുന്ന കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശമുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നായി വന്ന നിർദ്ദേശം, അല്ലെങ്കിൽ അദ്ദേഹം മുന്നോട്ട് വച്ചിരിക്കുന്ന ഒരാവശ്യമുണ്ട്. അത് അദ്ദേഹത്തിന് 2 സീറ്റ് വേണം എന്നാണ്. എന്ന് വെച്ചാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 സീറ്റ്. ഇനി അൻവറിനെ കൂടാതെ 2 സീറ്റാണോ അതല്ല അൻവർ ഉൾപ്പെടെ 2 സീറ്റാണോ, ഇത്തരം കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. മാത്രവുമല്ല, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലും സ്വാഭാവികമായും അൻവർ അതിനനുസരിച്ചുള്ള അവകാശവാദമായിരിക്കും മുന്നോട്ട് വയ്ക്കുക. ഇത് ഈ പറയുന്ന TMC എന്ന രൂപത്തിൽ അൻവർ വരുന്നതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന പ്രതിസന്ധിയല്ല, മറിച്ച് മുന്നണി വിപുലീകരണത്തിൻ്റെ ഭാവി സാധ്യതകളെ കണ്ടുകൊണ്ട് കോൺഗ്രസ് നടത്തുന്ന വീണ്ടു വിചാരമാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ട് പ്രധാനപ്പെട്ട കക്ഷികളെ ഇടതുമുന്നണിയിൽ നിന്ന് അടർത്തിക്കൊണ്ടുവരാൻ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുണ്ട്. ഉപശാലകളിൽ ഒളിഞ്ഞും തെളിഞ്ഞും അത്തരം ചർച്ചകൾ നടക്കുന്നുമുണ്ട്. പ്രത്യക്ഷത്തിൽ എല്ലാവരും അത് നിഷേധിക്കുന്നുവെങ്കിലും ഏതാണ് ആ രണ്ട് പാർട്ടികൾ? LDFിലെ ഒരു കൂട്ടർ എന്ന് പറയുന്നത് കേരള കോൺഗ്രസ് മാണിയാണ്. ജോസ് കെ മാണിയെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് UDFിലേക്ക് എത്തിക്കണം എന്നൊരാലോചന കോൺഗ്രസിൽ സജീവമാണ്. UDFിലെ രണ്ടാമത്തെ പ്രബല കക്ഷിയായ ലീഗിൻ്റെ മനസ്സും അതിനൊപ്പമാണ്. അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന TMC എന്ന രൂപത്തിൽ അൻവറിനെ ഉൾക്കൊള്ളുകയും അൻവറിൻ്റെ വിലപേശലും അൻവറിൻ്റെ അവകാശവാദവും അംഗീകരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഈ 140 സീറ്റിൽ 2 അല്ലെങ്കിൽ 3 അൻവറിന് വിട്ടുകൊടുക്കേണ്ട സാഹചര്യം വരും. അങ്ങനെ കഴിയില്ല. 100 സീറ്റിനെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാനാണ് സതീശനുള്ളത്. അങ്ങനെ വരുമ്പോൾ ഓരോ സീറ്റും പരമപ്രധാനമാണ്. ഈ ബഹുകക്ഷി സംവിധാനമാണ്, അതിൽ ഉള്ളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളുണ്ട്, അതിനെ അതിജീവിക്കാം. പുറത്തു നിന്നുള്ള ഒരു നൂതന സമ്മർദ്ദം കൂടി ഏറ്റെടുക്കുക ഇപ്പോൾ കോൺഗ്രസിന് ആലോചിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് അൻവർ അകത്തേക്ക് വരുന്നത് ഇത്തരം ഉപാധികളോടെയാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് തടയിടുന്ന ഒരു വിവേകപൂർണമായ നീക്കം ഇപ്പോൾ സതീശൻ്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് കൈക്കൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, മാണി കോൺഗ്രസ് മാത്രമല്ല വരാൻ പോകുന്നത്, അതുപോലെ തന്നെയാണ് RJDയെ കൊണ്ടുവരാനുള്ള ആലോചനയും. അപ്പോൾ RJD, Mani Congress ഇവരൊക്കെ വരികയാണ് എങ്കിൽ അവരെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യും, എത്രമാത്രം സീറ്റുകൾ കൊടുക്കേണ്ടി വരും, ഇതൊക്കെ പ്രധാനമാണ്. ലീഗ് കുറേയൊക്കെ വിട്ടുവീഴ്ച ചെയ്യും, പക്ഷേ ഏതറ്റം വരെ വിട്ടുവീഴ്ച? കാരണം ലീഗിനും ഇത് പരമപ്രധാനമായ ഒരു ഘട്ടമാണ്. ഇനിയും അധികാരത്തിൽ തുടരാൻ കഴിയാതെ വരുന്ന സാഹചര്യം ലീഗിന് ആലോചിക്കാൻ കഴിയില്ല എന്നതുപോലെ തന്നെയാണ് അധികാരം കിട്ടാൻ വേണ്ടിയുള്ള ലീഗിൻ്റെ പ്രയത്നങ്ങൾ അത്രയും ബലവത്തായി നിയമസഭയിൽ പ്രതിഫലിക്കണമെന്ന് അവരുടെ നിർബന്ധ ബുദ്ധിയും. അതുകൊണ്ട് അവരും ഈ കാര്യത്തിൽ ആവശ്യക്കാരല്ല, അത്യാവശ്യക്കാരാണ് ഇത്തവണ. ഇതെല്ലാം കൂടെ പരിഗണിക്കുകയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസ് ഈ പറയുന്ന രാഹുൽ മമതാ തർക്കം എന്നതിലേക്ക് ചുരുക്കിയല്ല കാര്യങ്ങളെ കാണുന്നത്. കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയുടെ ഭാവി എന്നതിനെ കൂടെ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ അൻവറുമായി ബന്ധപ്പെട്ട് സോപാധിക ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടിയുണ്ട് കോൺഗ്രസ് നേരിടുന്നത്. അത് കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന കാര്യമാണ്. നാം ഇപ്പോൾ കണ്ടത് മുന്നണിയുടെ ഭാവിയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് ആലോചിക്കുന്ന കാര്യങ്ങളാണ് എങ്കിൽ ഇനി കോൺഗ്രസ് ഒരു പാർട്ടി എന്ന നിലയിൽ ആലോചിക്കുന്ന കാര്യങ്ങളുമുണ്ട്. അൻവറിനെ ഈ പറയുന്ന രൂപത്തിലൊരു പ്രബല ഘടകകക്ഷിയായി ഉൾപ്പെടുത്തുകയാണ് എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ മലപ്പുറത്ത് എന്ത് സംഭവിക്കും? ഇപ്പോൾ മലപ്പുറത്ത് ഈ പറയുന്ന കോൺഗ്രസിനെ ബലവത്താക്കി നിർത്തിയത് ആര്യാടനാണ്. മലപ്പുറത്ത് കുറേ കാലമായി ആര്യാടൻ്റെ മേൽവിലാസമായിരുന്നു കോൺഗ്രസിന് ഉള്ളത്. ആ ഘട്ടങ്ങളിലെല്ലാം ആര്യാടൻ്റെ USP എന്ന് പറയുന്നത് ലീഗിനോടുള്ള ഏറ്റുമുട്ടലും അതിലൂടെ കാട്ടുന്ന കരുത്തുമായിരുന്നു. അങ്ങനെയാണ് കോൺഗ്രസ് അവിടെ അതിജീവിച്ചു വന്നിരുന്നത്. പക്ഷേ ലീഗിൻ്റെ അപ്രമാദിത്വം അംഗീകരിക്കേണ്ട സാഹചര്യവും വരുന്നു. മലപ്പുറത്ത് ആര്യാടനും ലീഗും തമ്മിലുള്ള ഏറ്റുമുട്ടൽ കേരളത്തിൻ്റെ വിശാലാർത്ഥത്തിൽ ഈ പറയുന്ന നിയമസഭയിൽ വന്നാലും അതുപോലെ തന്നെ മന്ത്രിസഭയിൽ വന്നാലും ഊഷ്മളമായി ആര്യാടൻ ലീഗ് ബന്ധം, ഇങ്ങനെ സവിശേഷമായൊരു വൈരുദ്ധ്യമാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
പക്ഷെ മലപ്പുറത്തേക്ക് എപ്പോൾ വരുമ്പോഴും രണ്ടുപേരുടെയും മട്ടുമാറും. അങ്ങനെയാണ് രണ്ട് പാർട്ടികളും അവിടെ വേരുറപ്പിച്ചിട്ടുള്ളത്, മുന്നോട്ട് പോയിട്ടുള്ളത്. ആ ഘട്ടം കഴിയുകയാണ്. ഇപ്പോൾ ആര്യാടൻ അവിടെയില്ല. കോൺഗ്രസ് ഒരു പുതിയ നേതൃനിരയെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടുവരുന്നു. എന്ന് മാത്രവുമല്ല, കേരളത്തിൽ ഏത് DCC president എടുത്താലും ഏറ്റവും ചെറുപ്പക്കാരനായ ഒരാളെ പ്രസിഡന്റാക്കിയത് മലപ്പുറത്താണ് എന്നത് സവിശേഷമാണ്. അയാളുടെ സമുദായമേത് എന്നതും പ്രധാനമാണ്. ജോയിയാണ് അവിടെ കൊണ്ടുവരുന്നത്. ജോയി ഇപ്പോൾ നല്ല ഏകോപനത്തോടെയാണ് പ്രവർത്തിക്കുന്നത്, ആ പാർട്ടിക്കകത്ത് മാത്രമല്ല പാർട്ടിയും ലീഗുമായുള്ള ബന്ധത്തിൻ്റെ കാര്യത്തിലും. അതുപോലെ തന്നെ അനിൽകുമാർ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സീനിയർ കോൺഗ്രസിൻ്റെ മുഖമാണ്. ഇനി ഒരു കാര്യം കൂടി ആലോചിക്കണം. ഈ പറയുന്ന ആര്യാടൻ എന്ന മേൽവിലാസത്തിൽ നിന്ന് എങ്ങനെയാണ് കോൺഗ്രസ് വിടുതൽ നേടുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പോലും എന്നതിന് ഉദാഹരണമാണ് ആ പറയാൻ വരുന്നത്. ആര്യാടന് ശേഷം മലപ്പുറത്ത് പിന്നെ തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത് ആര്യാടൻ ഷൗക്കത്താണ്. ആ ഘട്ടത്തിൽ കൃത്യമായി ഈ പറയുന്ന ഏറ്റുമുട്ടൽ നടക്കുന്നു. അവിടെ ആര്യാടൻ്റെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിയാതെ വരുന്നു. തൊട്ടടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി ആര്യാടൻ ഷൗക്കത്ത് എന്ന സ്വാഭാവികതയിലേക്കല്ല കോൺഗ്രസ് പോയത്. അതുകൊണ്ടാണ് പറഞ്ഞത് ആര്യാടന് ശേഷം മലപ്പുറത്തെ കോൺഗ്രസ് സ്വന്തം നിലയിൽ ബലവത്താകാൻ ശ്രമിക്കുന്നു എന്ന്. അവിടെ പിന്നെ പ്രകാശിനെയാണ് നിർത്തുന്നത്, DCC പ്രസിഡന്റാണ്. തോൽവിയായിരുന്നു ഫലം, പക്ഷെ കോൺഗ്രസ് മാറുകയായിരുന്നു. അതാണ് അതിൻ്റെ ആത്യന്തിക ഫലം. അതുകൊണ്ടാണ് ഇപ്പോഴും ഈ ആര്യാടൻ ഷൗക്കത്തിന് ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പിലും ഒരു അപ്രമാദിത്വമില്ലാത്തത്. പിന്നെ ആര്യാടൻ ഷൗക്കത്ത് എന്ത് ചെയ്തു? തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് ശേഷം ആ മണ്ഡലം തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിച്ചു. അങ്ങനെ ഈ പറയുന്ന സംഘടനാ തലത്തിൽ സജീവമാവുക, പാർലമെൻ്ററി തലത്തിൽ വിജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും പാർലമെൻ്ററി മണ്ഡലത്തിൻ്റെ സജീവ സാന്നിധ്യമായി നിൽക്കുക, അങ്ങനെ അച്ചടക്കത്തോടെ പ്രവർത്തിക്കുകയാണ് ആര്യാടൻ ചെയ്തത്. ചില ഘട്ടങ്ങളിൽ ഈ പറയുന്ന ഗാസ ആക്രമണവുമായൊക്കെ ബന്ധപ്പെട്ട ഘട്ടങ്ങളിൽ ചില വേലിചാടലുകൾ നടത്തി ഒരു സാംസ്കാരിക സംഘടനയുടെ, പിതാവിൻ്റെ പേരിലുള്ള സാംസ്കാരിക സംഘടനയുടെ പേരിലെങ്കിലും തിരിച്ചാ വരച്ച വരയിൽ തന്നെ ആര്യാടൻ എത്തുന്നതും ആര്യാടൻ എന്ന് പറയുന്ന ആ പൈതൃകത്തിൻ്റെ അപ്രമാദിത്വം ഷൗക്കത്തിനില്ല എന്ന ബോധ്യത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ പ്രതികരണവും വന്നല്ലോ, കോൺഗ്രസിൻ്റെ പതാക പുതപ്പിക്കണം താൻ മരിക്കുമ്പോഴെന്ന് ഷൗക്കത്തിനോട് ആര്യാടൻ പറഞ്ഞതായി. എന്നിട്ട് ഷൗക്കത്തും കൂടെ പറയുകയാണ്, എൻ്റെ അന്ത്യവും അങ്ങനെ തന്നെ ആകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. അപ്പോൾ ആ പൈതൃകം അച്ചടക്ക സ്വഭാവത്തോടെ സ്വീകരിക്കുക എന്ന അനുനയത്തിലേക്ക് ആര്യാടൻ ഷൗക്കത്തും മാറിയിട്ടുണ്ട്. ഇതൊക്കെ കോൺഗ്രസ് അവിടെ പൊതുവിൽ മാറിയ സാഹചര്യത്തിൻ്റെ പ്രത്യേകതകളായിട്ട് വേണം കാണാൻ. അപ്പോൾ അതുകൊണ്ട് ആ ഘട്ടത്തിൽ കോൺഗ്രസ് ഇങ്ങനെ മാറി വരുമ്പോൾ ഈ അൻവറിനെ ഈ പറയുന്ന TMC എന്ന നിലയിൽ ഉൾപ്പെടുത്തുകയാണ് എങ്കിൽ കോൺഗ്രസിനകത്ത് അതെന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാക്കും എന്ന് കോൺഗ്രസ് കരുതുന്നു. അൻവർ വരികയും ഒരു പുതിയ അധികാര കേന്ദ്രം രൂപപ്പെടുകയും ചെയ്യുകയാണ്. അൻവറിന് വളരണം. TMCയുടെ ആ താല്പര്യമുണ്ടല്ലോ മമത കാണിക്കുന്നത്, ബംഗാളിന് പുറത്തും വളരണമെന്ന താല്പര്യം. അതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ അൻവറും മമതയുമായുള്ള ആശയവിനിമയം നടക്കുന്നതിൻ്റെ ഭാഗമായി ഈ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം അൻവറിലൂടെ കേരളത്തിലെത്തുന്ന പാതയൊക്കെ സുഗമമാകുന്നത്. ഇവിടെയും TMCക്ക് വളരണം, ഇവിടെ അൻവറിനും വളരണം. അപ്പോൾ രണ്ടുപേർക്കും ഒരേ ആഗ്രഹമാണ്.
അല്ലെങ്കിൽ ഒരു ദുരാഗ്രഹമാണ്. അതിൻ്റെ ഭാഗമായി അൻവർ കൂടുതൽ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തും. അൻവർ ഒരു ശക്തി കേന്ദ്രമായി മാറുന്നു, ഒരു പ്രധാനപ്പെട്ട ഘടകകക്ഷിയായി വരുന്നു, പ്രബലമായ ഒരു ഘടകകക്ഷി എന്ന നിലയിലേക്കുള്ള സാന്നിധ്യം കിട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു, അത് സ്വീകാര്യമാകുന്നു എന്നൊക്കെയുള്ള ഘട്ടം വരുമ്പോൾ ഈ പറയുന്ന കോൺഗ്രസിലെ തന്നെ ചില വിഭാഗങ്ങൾക്ക് ചേരിമാറാൻ കഴിയുന്ന ഒരു സാധ്യതയായി TMC മാറും, അൻവർ മാറും. ആ സാധ്യത മുന്നണിക്കകത്ത് നിന്നുകൊണ്ട് കോൺഗ്രസിനെ ദുർബലപ്പെടുത്തുന്ന ഒരവസ്ഥ കോൺഗ്രസ് ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടുകൂടിയാണ് TMC എന്ന നിലയിൽ പ്രബലനായ ഒരു അൻവറിനെ UDFിനകത്തു വേണ്ട എന്നുകൂടി കോൺഗ്രസ് ആലോചിക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ച് മുന്നണിയുടെ ഭാവിയിൽ അനിവാര്യമാണ് ജോസ് കെ മാണി എന്ന് പറയുന്നതിനൊരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. കേരള കോൺഗ്രസിൻ്റെ മാണി ഗ്രൂപ്പിനെ നയിച്ചിരുന്ന KM Mani എന്ന അധികായനുള്ളപ്പോൾ കോൺഗ്രസിന് ഈ ആശങ്ക ഉണ്ടായിരുന്നില്ല, ലീഗിന് ഈ ആശങ്ക ഉണ്ടായിരുന്നില്ല. പക്ഷേ അധികായനായ മാണിക്ക് ശേഷം കേരള കോൺഗ്രസ് എമ്മിന് എന്താണ് സംഭവിച്ചത്? ഒരു തടസ്സവുമില്ലാതെയാണ് LDF പാളത്തിലേക്ക് ജോസ് കെ മാണിക്ക് പോകാൻ കഴിഞ്ഞത്. അതിന് കാരണം എന്താണ്? ഒരു ഘട്ടത്തിൽ ഈ പറയുന്ന സഭ മുഴുവൻ, ക്രിസ്തീയ സഭ മുഴുവൻ, പ്രത്യേകിച്ചും കോട്ടയം കേന്ദ്രീകരിച്ചാണല്ലോ ഇവരുടെ ഒരു അടിത്തറ എന്ന് പറയുന്നത്, കേരള കോൺഗ്രസ് എമ്മിൻ്റെ സഭകൾ മുഴുവൻ ഈ കേരള കോൺഗ്രസ് എമ്മിനെ ഏറ്റവും ശക്തമായി പിന്തുണച്ചു തരുന്നതിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത് മാണിയുടെ അപ്രമാദിത്വമാണ്. ഭരണരംഗത്ത് മാണിക്കുള്ള അപ്രമാദിത്വം, ഇനി പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും മാണിക്കുള്ള അപ്രമാദിത്വം. അതുകൊണ്ട് സഭയ്ക്ക് അവരുടെ ആവശ്യങ്ങളെല്ലാം നിർവഹിച്ചെടുക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ട്രംപ് കാർഡായിരുന്നു KM Mani. അങ്ങനെ ഒരു അപ്രമാദിത്വം ജോസ് കെ മാണിക്കില്ല. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിക്ക് പിന്നിൽ അണിനിരക്കേണ്ട ഗതികേടും സഭാ നേതൃത്വങ്ങൾക്കില്ലായിരുന്നു. അതുകൊണ്ടാണ് ജോസ് കെ മാണി ഇടതുപാളയത്തിലേക്ക് പോകുന്ന നീക്കങ്ങൾ സുഗമമായത്. ഒപ്പം തന്നെ സഭ ഈ പറയുന്ന മാണി ഗ്രൂപ്പിനെ മാത്രം ആശ്രയിച്ചേക്കുന്നൊരു വിഭാഗമാകാതെ സ്വയം ശക്തമാകുന്നത്. അതുകൊണ്ടാണ് വിവിധ മത നേതൃത്വങ്ങൾ ശക്തമായ രാഷ്ട്രീയ നിലപാടുകൾ പല ഘട്ടങ്ങളിലായി പ്രകടിപ്പിച്ചിട്ടുള്ളത്. ജോസ് കെ മാണിക്ക് പോലും പാലയിൽ അടിപതറേണ്ട സാഹചര്യം വന്നതും. അപ്പോൾ ഈ പറയുന്ന കോട്ടയം, ഇടുക്കി എന്നീ പറയുന്ന പ്രത്യേക സാഹചര്യങ്ങൾ പോലും കേരള കോൺഗ്രസ് എമ്മിൻ്റെ ഷുവർ ബെറ്റായി കാണാൻ കഴിയാത്ത രീതിയിൽ സഭയുടെ രാഷ്ട്രീയം മാറിയിട്ടുണ്ട്, വൈവിധ്യവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് കോൺഗ്രസ് കാണുന്നുണ്ട്. ഇത് കോൺഗ്രസിന് ഗുണകരമായ ഒന്നല്ല. കാരണം KM മാണിക്ക് ശേഷം ജോസ് കെ മാണിയെ അടർത്തിയെടുക്കുക വഴി LDFന് സാധ്യമായതെന്താണ്? LDFന് നേരിട്ട് കിട്ടാത്ത, CPMന് ഒരിക്കൽ പോലും ചിന്തിക്കാൻ കഴിയാത്ത സഭാ വോട്ടുകൾ അല്ലെങ്കിൽ ക്രിസ്തീയ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് കിട്ടുക എന്ന് പറയുന്ന സാഹചര്യത്തിലേക്ക് വന്നു. അതിൽ ചില വിട്ടുവീഴ്ചകളൊക്കെ സീറ്റിൻ്റെ കാര്യത്തിലടക്കം CPM ചെയ്തിട്ടുമുണ്ട്. അതൊന്നും CPMൻ്റെ വിശാല മനസ്സല്ല. കാരണം MP വീരേന്ദ്രകുമാറൊക്കെ നേരിട്ട കാര്യം എന്താണ് നമ്മുടെ മുന്നിലുണ്ട്, പ്രേമചന്ദ്രൻ നേരിട്ട കാര്യം എന്താണെന്ന് നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ കർക്കശമായി സീറ്റ് പിടിച്ചു വാങ്ങാനൊക്കെ അറിയുന്ന പാർട്ടി തന്നെയാണ് CPM. വിട്ടുകൊടുക്കാനും അറിയാം എന്നതാണ് അവരുടെ പ്രത്യേകത. അതിൻ്റെ ഗുണം അവർക്ക് കോട്ടയത്തടക്കം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ അച്ഛൻ പോകുമ്പോൾ മകനിലൂടെ ആ വോട്ട് പിടിക്കാനുള്ള CPMൻ്റെ തന്ത്രം BJP പയറ്റുന്നത് നാം കണ്ടതാണ്. എവിടെ നിന്നുള്ള വോട്ട്? CPMന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട്. ക്രിസ്തീയ വിഭാഗത്തിൻ്റെ വോട്ട് CPMന് കിട്ടുക പ്രയാസമാണ്. എന്നാൽ CPMൻ്റെ ഉറച്ച വോട്ടാണ് ഈ പറയുന്ന ഈഴവ വോട്ട് ബാങ്ക്.
അത് അടർത്തിയെടുക്കാൻ BJPക്ക് കഴിഞ്ഞു. അവിടെയും ഒരച്ഛൻ്റെ മകനെ തന്നെ സ്വാധീനിച്ചാണ് BJP കരുക്കൾ നീക്കിയത്. വെള്ളാപ്പള്ളിയുടെ മകൻ ഈ പറയുന്ന തുഷാർ വെള്ളാപ്പള്ളി. വി മുരളീധരനെ പോലൊരു മുതിർന്ന നേതാവ് തന്നെ പറയുകയുണ്ടായല്ലോ, CPMൻ്റെ ഷുവർ ബെറ്റായിട്ടുള്ള ഈഴവ വോട്ടുകൾ ഞങ്ങൾ വിഘടിപ്പിച്ചത് ഈ പറയുന്ന BDJSിലൂടെയാണ്, തുഷാർ വെള്ളാപ്പള്ളിയിലൂടെയാണ്. നിഴലായി തുഷാർ നിൽക്കുന്നു, അധികായനായി വെള്ളാപ്പള്ളി നിൽക്കുന്നു. അതുകൊണ്ടാണ് ഈ മലപ്പുറം വിവാദമടക്കമുള്ള ഏറ്റവും ഒടുവിലത്തെ പ്രശ്നങ്ങൾ വരുമ്പോഴും ഒരു തരത്തിലും വെള്ളാപ്പള്ളി നടേശന് അഹിതമാകുന്ന ഒന്നും പിണറായി വിജയനെ പോലെ ഒരു കരുത്തൻ പറയാതിരുന്നത്. ഏതു വാക്ക് എത്ര പാരുഷ്യത്തോടെ പ്രതികരിക്കണമെന്ന് പിണറായിയെ പഠിപ്പിക്കേണ്ട ഒരാവശ്യവുമില്ല. എന്നാൽ എത്രമാത്രം അനുനയത്തോടെയും സൗഹാർദ്ദത്തോടെയുമാണ് വെള്ളാപ്പള്ളിയുമായുള്ള വേദി പിണറായി പങ്കിട്ടത് എന്നത് നാം ഈ ഘട്ടത്തിൽ ഓർക്കണം. പറഞ്ഞത് വിഴുങ്ങുന്നയാളല്ല പിണറായി. നൌഷാദിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് എന്താണ് പിണറായി പറഞ്ഞത് എന്നത് പൊതുമണ്ഡലത്തിലുണ്ട്. ഇപ്പോൾ കുലംകുത്തിയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലാത്തയാളാണ് പിണറായി. പരനാറി പ്രയോഗത്തിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടില്ലാത്തയാളാണ് പിണറായി. അതുപോലെ തന്നെ താമരശ്ശേരി പിതാവിനെ ക്ഷുദ്രജീവി എന്ന് വിളിച്ച ആ പരാമർശത്തിൽ നിന്ന് പോലും പിണറായി പിന്നോട്ട് പോയിട്ടില്ല. അവിടെയാണ് പിണറായിയുടെ ഈ സൗഹാർദ്ദം, പിണറായിയുടെ ഈ അനുനയം ചേർത്തലയിൽ വെള്ളാപ്പള്ളിയുടെ തട്ടകത്തിൽ നാം കാണുന്നത്. അപ്പോൾ പല വിധത്തിലുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് നടക്കുന്നത്, പലതരത്തിലുള്ള അനുനയപ്പെടലുകളാണ് നടക്കുന്നത്. ഇതിനോടൊന്നും മുഖം തിരിച്ചു നിൽക്കാൻ കോൺഗ്രസിന് കഴിയില്ല. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചും UDFനെ സംബന്ധിച്ചും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ജീവൻ മരണ പോരാട്ടമാണ്. നമുക്കത് അവിടെ വിടാം. ഇനി അടുത്തതായി ഈ പറയുന്ന ലീഗിൻ്റെ മനസ്സിലിരിപ്പാണ്. അതാണ് പരമപ്രധാനം. ലീഗ് ആദ്യഘട്ടം മുതൽ തന്നെ അൻവറിനോട് അനുനയത്തിൽ തന്നെയായിരുന്നു. സതീശൻ അൻവറുമായി കോർത്തുകൊണ്ടിരുന്ന ഘട്ടങ്ങളിലൊക്കെ അങ്ങനെയല്ല ഒരു സമവായത്തിൻ്റെ ഭാഷ സംസാരിച്ചുകൊണ്ട് നിന്നത് UDFിൽ ലീഗായിരുന്നു. അതുകൊണ്ടാണ് ഇന്ദിരാഭവനിലേക്ക് കയറിപ്പോകാൻ കഴിയാത്ത ആത്മവിശ്വാസത്തോടെ കുടപ്പനയ്ക്കൽ തറവാട്ടിലേക്ക് PV അൻവറിന് കയറി ചെല്ലാൻ കഴിഞ്ഞതും. എന്നാൽ ഈ TMC എന്ന നിലയിൽ അൻവറിനെ UDFിൽ എടുക്കണോ വേണ്ടയോ എന്നതിൽ ലീഗിനും രണ്ടു മനസ്സാണ്. ഒരു പ്രധാനപ്പെട്ട കാരണം അതിലുണ്ട്. പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തോട് ഇനി എന്തൊക്കെ പറഞ്ഞാലും കേരളത്തിലെ മുസ്ലിം ന്യൂനപക്ഷത്തിനൊരു വിശ്വാസമുണ്ട്. കാരണം LDFൻ്റെ, പ്രത്യേകിച്ച് CPMൻ്റെ BJP വിരുദ്ധതയിൽ അവർക്ക് ശങ്കകളില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യം മറ്റൊന്നാണ്. കാരണം അത് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഘടനയിലൂടെ വേണം കാണാൻ. എന്നാൽ കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചിത്രം അങ്ങനെയല്ല. കേരളത്തിലെ ന്യൂനപക്ഷം, പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷം, ഇടതുപക്ഷത്തെ തിരഞ്ഞെടുക്കുക, അധികാരത്തിലെത്തിക്കുക എന്ന ഒരു രാഷ്ട്രീയ തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ നിന്നും വ്യക്തമാണ്. കാരണം BJP എത്രമാത്രം അനിവാര്യമായ ഭീഷണിയാണ് എന്ന് അവർ മനസ്സിലാക്കുന്നു. ഈ വിശ്വാസ്യത ആർജിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. അത് കോൺഗ്രസുമായി ചേർന്ന് നിൽക്കുന്ന UDFിലെ ലീഗിൻ്റെ എല്ലാ കാലവും അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ദൗർബല്യമാണ്. എന്നാൽ കോൺഗ്രസിനെ തള്ളിപ്പറയാനും കഴിയാത്ത നിസ്സഹായതയും ലീഗിനുണ്ട്. ആ ഘട്ടത്തിലാണ് TMCയിലൂടെ അൻവർ എത്തുന്നത്. TMCയുടെ പ്രത്യേകത എന്താണ്? TMCയുടെ ശക്തി കേന്ദ്രം പശ്ചിമ ബംഗാളാണ്. പശ്ചിമ ബംഗാളിൽ ഏറ്റവും ശക്തമായി മുസ്ലിം ന്യൂനപക്ഷം ആരെയാണ് വിശ്വസിക്കുന്നത്?
ആരെയാണ് തുടർച്ചയായി അധികാരത്തിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്? നിശ്ചയമായും അത് മമതാ ബാനർജിയെയാണ്. മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ വോട്ടുകൾ ഒന്നടങ്കം മമതയ്ക്ക് നിരന്തരം ആർജിക്കാൻ കഴിയുന്നതുകൊണ്ടാണ് അവർക്കവിടെ ഭരണ തുടർച്ച സാധ്യമാകുന്നത്. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷത്തിന് BJP വിരുദ്ധ മുഖമെന്ന നിലയിൽ ബംഗാളിൽ ആശ്രയിക്കാൻ കഴിയുന്നൊരു പ്രതീകമാണ് മമത. ആ പ്രതീകമാണ് അൻവറിൻ്റെ TMCയിലൂടെ കേരളത്തിലേക്കും വരുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഈ TMCയുടെ ദേശീയ തലത്തിലുള്ള രാഷ്ട്രീയ സ്വഭാവം എന്ന് പറയുന്നത് BJP വിരുദ്ധമാണ്, മുസ്ലിം ന്യൂനപക്ഷത്തിന് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു ഘടകമാണ് എന്നെല്ലാവർക്കും മനസ്സിലാകും. അത് ആത്യന്തികമായി ഗുണം ചെയ്യാതെ പോകുന്നത് ആർക്കായിരിക്കും? ലീഗിനായിരിക്കും. കാരണം ലീഗിനെ സംബന്ധിച്ച് ആ രാഷ്ട്രീയ ന്യൂനപക്ഷ വിഭാഗം രാഷ്ട്രീയമായി തന്നെ ലീഗിൽ അർപ്പിച്ചിരിക്കുന്ന വിശ്വാസമുണ്ട്. അത് ചോർന്നു പോയിക്കൂടാ, അത് ചിതറിപ്പോയിക്കൂടാ. TMC എന്ന നിലയിൽ ഈ പറയുന്ന അൻവർ കടന്നു വന്നാൽ ഉണ്ടാകുന്ന ഒരാപത്ത് അതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു കേരളാപാർട്ടിയായി അൻവർ വന്നാൽ കുഴപ്പമില്ല എന്ന് അൻവറിനോട് കോൺഗ്രസ് ആയിരിക്കാം പറഞ്ഞത്. പക്ഷേ കോൺഗ്രസിൻ്റെ മുഖത്തുകൂടെ അത് പറഞ്ഞ നാവ് ലീഗാണോ അല്ലയോ എന്നത് നാം പരിശോധിക്കേണ്ടത് തന്നെയാണ്. അതുപോലെ തന്നെ പ്രധാനമാണ് ലീഗ് മലപ്പുറത്ത് നേരിടുന്ന സവിശേഷമായ പ്രതിസന്ധി. ഇടതുപക്ഷം ലീഗിൽ നിന്ന് അടർത്തിയെടുത്തവരെ കൊണ്ട് തന്നെയാണ് ലീഗിനെ നേരിട്ടിട്ടുള്ളത്, വിജയിച്ചിട്ടുമുള്ളത്. ഇപ്പോൾ മലപ്പുറത്ത് തന്നെയാണെങ്കിൽ വലിയ അട്ടിമറി വിജയം നേടിയ ജലീൽ, ഇപ്പോൾ മന്ത്രിയായിട്ടിരിക്കുന്ന അബ്ദുറഹ്മാൻ, ഇനിയിപ്പോൾ മലപ്പുറത്തിന് പുറത്ത് കോഴിക്കോടാണെങ്കിലും അത്തരം ഉദാഹരണങ്ങളുണ്ട് അല്ലേ? ഒരു ഉദാഹരണമായി പറയാം, ഇപ്പോൾ ഈ പറയുന്ന PTA റഹീം, അതുപോലെ തന്നെ കാരാട്ട് റസാഖ്, അങ്ങനെ ഒരുപിടി പേരുണ്ട് MLA-മാരായ മന്ത്രിമാരായ ലീഗിനെ ക്ഷീണിപ്പിച്ച ആളുകൾ. പക്ഷേ ഇവരുടെയൊക്കെ ഒരു പ്രത്യേകത, അവരൊക്കെ വ്യക്തികളായിരുന്നു. അവർക്കാർക്കും വലിയ ഘടകകക്ഷി എന്ന ആരവത്തോടെ മുന്നണിയിൽ ബലവത്തായി വന്ന് കയറിയിരിക്കാനും കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് INLന്റെ കാര്യം തന്നെ എടുക്കുക. എത്ര കാലമാണ് LDFന് പുറത്ത് നിന്നുകൊണ്ട് മുന്നണിക്കകത്തേക്ക് കയറാൻ അവർ പാടുപെട്ടത്. അപ്പോൾ ആ സാഹചര്യമൊക്കെ ലീഗ് കാണുന്നുണ്ട്. അതിൽ നിന്നും സവിശേഷമായി വ്യത്യസ്തമാണ് അൻവർ. കാരണം അൻവറിൻ്റെ ഈ പറയുന്ന TMCയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രാദേശിക നേതാവ് തന്നെ കഴിഞ്ഞ ദിവസം പറയുകയുണ്ടായി, TMC 14 ജില്ലാ കമ്മിറ്റികൾ രൂപീകരിച്ചു, 84ഓളം നിയോജക മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിച്ചു, പഞ്ചായത്ത് കമ്മിറ്റികളും വാർഡ് തല കമ്മിറ്റികളും ഉണ്ടാക്കുന്നു, 50,000 മെമ്പർഷിപ്പ് ഇതിനോടകം തന്നെ ക്രോസ് ചെയ്തു, ജൂൺ ജൂലൈ ആകുമ്പോൾ 1 ലക്ഷം അത് ക്രോസ് ചെയ്യും. ഇങ്ങനെ ഒരു മുന്നേറ്റം ഞങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഞങ്ങളെ നീക്കി നിർത്താൻ കഴിയില്ല. അതുകൊണ്ട് അൻവറിന് ഒറ്റയ്ക്ക് UDFിലേക്ക് പോകാൻ കഴിയില്ല, TMC എന്ന നിലയിൽ തന്നെ പോകാൻ കഴിയുമെന്നാണ് ആ പ്രാദേശിക നേതാവ് പറഞ്ഞത്. അയാളിലൂടെ വരുന്നത് അൻവറിൻ്റെ വാക്കുകൾ തന്നെയാണ്. എന്ന് വെച്ചാൽ തൃണമൂലിൽ തന്നെ, ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ ആ പാർട്ടിയെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അൻവർ. അങ്ങനെ ഒരു കക്ഷി വരികയാണ് എങ്കിൽ ഈ പറയുന്ന മലപ്പുറത്ത് ലീഗിൻ്റെ അപ്രമാദിത്വം ഭാഗികമായെങ്കിലും ചോദ്യം ചെയ്യപ്പെടും. കാരണം ലീഗിനോട് അതൃപ്തിയുള്ള വലിയൊരു വിഭാഗമുണ്ട്. അത് രാഷ്ട്രീയ മേഖലയിൽ പ്രകടമാകുന്നതിനേക്കാൾ കൂടുതൽ സമസ്തയുമായി ബന്ധപ്പെട്ട ചേരിതിരിവുകളിലാണ് പ്രകടമായിരിക്കുന്നത്. അവർക്ക് പക്ഷേ ഒരു പോംവഴി മുന്നിലില്ല. CPM-ഉമായി എത്രമാത്രം സൗഹൃദപ്പെട്ട് നിൽക്കാൻ കഴിയുമെന്നതിലുള്ള ശങ്കകളുണ്ട് അവിടെ. ആ ഘട്ടം വരുമ്പോൾ ഒരു തരത്തിൽ ചേരി മാറി എന്ന് പറയാവുന്ന കുലംകുത്തി എന്നൊക്കെ CPM പറയുന്ന തരം വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ലീഗിലെ കുലംകുത്തികളാകാൻ അവരാഗ്രഹിക്കുന്നില്ല. അപ്പോൾ അവർക്ക് ഐക്യമുന്നണിയിൽ തന്നെ ലീഗല്ലാത്ത ഒരു പോംവഴി വരുന്നു, അത് അൻവറാകുന്നു.
ആ സാധ്യത ലീഗ് കാണുന്നുണ്ട്. അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ടാണ് ലീഗ് ഈ ഘട്ടത്തിൽ അൻവർ TMC എന്ന രൂപത്തിൽ മുന്നണിയിലേക്ക് വരുന്നത് അഭികാമ്യമാണോ അല്ലയോ എന്നതിനെ സംബന്ധിച്ച് രണ്ടു വട്ടം ആലോചിക്കുന്നത്. അതുകൊണ്ട് വീണ്ടുമുള്ള കുടപ്പനയ്ക്കൽ തറവാട്ടിലേക്കുള്ള യാത്രകൾ എത്രമാത്രം ഫലപ്രദമാകും എന്ന് അൻവറും ആലോചിക്കേണ്ടതുണ്ട്. അൻവറിന് ഇത് ബോധ്യമായതുകൊണ്ടാണ് അൻവർ ചില കാര്യങ്ങൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ആ വിവരങ്ങളാണ് ഇനി പുറത്തു വരേണ്ടത്. എന്തായാലും TMC എന്ന നിലയിൽ തന്നെ അൻവർ തുടരും എന്നത് ഉറപ്പായിരിക്കുന്നു. എന്നാൽ UDFിനകത്ത് TMC എന്ന നിലയിൽ ഉണ്ടാകില്ല. അത് ഏതാണ്ട് വ്യക്തം ആയി കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്താണ് പോംവഴി? അതിൽ ചില നിർദ്ദേശങ്ങൾ അൻവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങൾ UDFിൽ ചർച്ച ചെയ്യുമെന്നാണ് പുറമേ സതീശൻ പറയുന്നത്. എങ്കിലും അതൊരൊറ്റ പാർട്ടി പരിഹരിക്കേണ്ട വിഷയമാണ്. അത് ലീഗാണ്. ഇപ്പോൾ ലീഗുമായി അത്തരമൊരാലോചന നടത്തിയതിനു ശേഷമാകും ആ ചിത്രം വ്യക്തമാവുക. അവിടെ അൻവറിന് ഭാവിയിൽ എത്ര സീറ്റ് എന്നതടക്കമുള്ള കാര്യങ്ങൾ ലീഗായിരിക്കും നിർണ്ണയിക്കുക. അപ്പോൾ അൻവറിനെ വേണം, പക്ഷെ അൻവറിനെ എത്രത്തോളം വേണം എന്ന കാര്യത്തിൽ ഒരു ലക്ഷ്മണരേഖ വരയ്ക്കുക ലീഗായിരിക്കും. അവസാനമായി ഈ പറയുന്ന അൻവറിനെ സംബന്ധിച്ചതൊരു അതിജീവനത്തിൻ്റെ പോരാട്ടമാണ്. അൻവറിനെ സംബന്ധിച്ചൊരു വലിയ നേട്ടം അൻവർ ഇതിനോടകം നേടിക്കഴിഞ്ഞിരിക്കുന്നു മലപ്പുറത്ത്. എന്താണത്? പിണറായിക്കെതിരെ അൻവർ ഏറ്റവും ശക്തമായി ഉന്നയിച്ച വിഷയം എന്തായിരുന്നു? അജിത് കുമാറിനെ പിണറായി സംരക്ഷിക്കുന്നു എന്നായിരുന്നു. അജിത് കുമാർ മലപ്പുറത്തോട് കാട്ടുന്ന കൊടും ക്രൂരത എന്തൊക്കെയെന്ന് എണ്ണമിട്ട് വിവരിക്കുകയും ചെയ്തിട്ടുണ്ട് അൻവർ. അതിലേറ്റവും പ്രധാനമായത് എന്താണ്? സുജിത് ദാസ് വഴി അൻവറിന് കിട്ടിയ വിവരങ്ങൾ അൻവർ പരസ്യപ്പെടുത്തിയതാണ്. അത് മലപ്പുറത്തെ സ്വർണ്ണവേട്ടയുമായി ബന്ധപ്പെട്ടാണ്. കോഴിക്കോട് കരിപ്പൂർ വിമാനത്താവളത്തിലെ ആ സ്വർണ്ണവേട്ട എന്ന് പറയുന്നത് മലപ്പുറത്തെ ഇല്ലാതാക്കാനാണ് എന്ന് അൻവർ പറയുകയുണ്ടായി. മലപ്പുറത്തെ യുവാക്കളെ മുഴുവൻ പെറ്റി കേസുകളിൽ ഉൾപ്പെടുത്തി ക്രിമിനലുകളാക്കുന്നു എന്നും അൻവർ പറയുകയുണ്ടായി. നമുക്ക് ഇപ്പോൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമാകുന്നില്ലേ? കരിപ്പൂർ വിമാനത്താവളം ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. സ്വർണ്ണക്കടത്ത് നടക്കുന്നുണ്ടാകും, പിടുത്തം മാത്രം നടക്കുന്നില്ല. അപ്പോൾ ആരാണതിന് ചെക്ക് വെച്ചത്? ഒറ്റയാളാണ്, അത് അൻവറാണ്. ഇത് മലപ്പുറത്ത് നൽകുന്ന ആശ്വാസം ചെറുതല്ല. മലപ്പുറത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്ന ഒരു വിഭാഗത്തിന് കിട്ടുന്ന ആശ്വാസം ചെറുതല്ല. പെറ്റി കേസുകളുടെ കണക്കെടുക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ പിണറായി അൻവറിനോട് വിട്ടുവീഴ്ച ചെയ്തില്ല എന്ന് പറയുമ്പോഴും മലപ്പുറത്തോട് വിട്ടുവീഴ്ച ചെയ്തു. അത് അനൗപചാരികമായി അൻവറിനുള്ള അംഗീകാരം തന്നെയായി വരികയാണ്. അൻവറിന് കിട്ടുന്ന ഈ അംഗീകാരം ഈ പറയുന്ന മലപ്പുറത്തെ വോട്ടർമാരെയും സ്വാധീനിക്കും, മലപ്പുറത്തെ മുസ്ലിം വിഭാഗത്തെയും സ്വാധീനിക്കും. കാരണം ഇപ്പോൾ കേരളത്തിലെമ്പാടും നടക്കുന്ന ഒരു പിടുത്തമുണ്ട്, നമ്മുടെയൊക്കെ വാർത്താമാധ്യമങ്ങളത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. അത് കഞ്ചാവ്, ഹൈബ്രിഡ് കഞ്ചാവ്, അതുപോലെ തന്നെ മറ്റ് രാസ ലഹരികൾ, അതൊക്കെയാണ്. മലപ്പുറത്തെ കേന്ദ്രീകരിച്ച് മാത്രമല്ല അത്തരം പിടുത്തങ്ങൾ നടക്കുന്നത്, കേരളത്തിലെമ്പാടും പിടുത്തം നടക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നില്ല മുൻപാണ് എങ്കിൽ കേരള പോലീസിൻ്റെയും അതുപോലെ തന്നെ എക്സൈസ് സംഘത്തിൻ്റെയും ഒക്കെ പ്രവർത്തനം ഒരു ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ടാകും. അതിന് തടയിടാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അൻവറിൻ്റെ രാഷ്ട്രീയ യുദ്ധത്തിന് ചെറുതല്ലാത്ത പങ്കുണ്ട് എന്ന് മാത്രവുമല്ല, ഈ പറയുന്ന ഹൈബ്രിഡ് കഞ്ചാവിനെ ഒന്നും പിന്തുണയ്ക്കാനായി അൻവർ വന്നിട്ടില്ല. പക്ഷേ സ്വർണ്ണവേട്ടയുമായി ബന്ധപ്പെട്ട് അൻവറുടെ നിലപാടെടുക്കുകയുണ്ടായി. അതിനെ CPM ഇപ്പോഴും ആക്ഷേപിക്കുന്നുണ്ട്, ഈ സ്വർണ്ണക്കടത്തുകാരെ പിടിക്കുന്നതിനെതിരെയാണ് അൻവർ രംഗത്ത് വന്നത് എന്ന്. അങ്ങനെയല്ല, അതിലുള്ളൊരു രാഷ്ട്രീയ ദുഷ്ടലാക്ക്, അതിലൊരു വിഭാഗത്തെ വേട്ടയാടാനുള്ള പ്രവണത, അതൊക്കെയാണ് അൻവർ ചോദ്യം ചെയ്തത്. എന്ന് മാത്രവുമല്ല, ഈ ലഹരിക്കടത്തുമായി ബന്ധപ്പെട്ട് അൻവറിന് പരാതിയില്ല, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടാണ് പരാതി ഉണ്ടായത്. അതിനൊരു കാരണം കൂടെയുണ്ട്. സ്വർണമെന്ന് പറയുന്നത് മലപ്പുറത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ മലബാറിനെ സംബന്ധിച്ച് ഒരു സമ്പദ് വ്യവസ്ഥ കൂടെയാണ്. അവിടുത്തെ ട്രേഡുമായി ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ആ ജനതയുടെ അതിജീവനവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന കാര്യങ്ങളാണ്. മലപ്പുറത്ത് മാത്രമല്ല ഇത്തരം സവിശേഷമായ ഈ പറയുന്ന കൊടുക്കൽ വാങ്ങലുകൾ നടക്കുന്നത്, മറ്റ് ജില്ലകളിലും ഉണ്ട്. പക്ഷേ മലപ്പുറത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അതിന് മറ്റൊരു ചിത്രീകരണം ഉണ്ടായത്. അതിനെയാണ് അൻവർ തടഞ്ഞത്. മാത്രമല്ല അതിൽ അൻവറിന് പിന്തുണ കിട്ടും ആ വിഭാഗത്തിൻ്റെ, ആ ജനതയുടെ. കാരണം അത് അവരുടെ ഒരു ജീവൽ മേഖലയാണത്. എന്ന് വെച്ചാൽ ഈ പറയുന്ന കള്ളക്കടത്തിനെ അംഗീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യം ആ ജനത ആഗ്രഹിക്കുന്നു എന്നല്ല, അടിസ്ഥാനപരമായി ഈ പറയുന്ന സ്വർണമെന്ന് പറയുന്നത് അവിടുത്തെ ഒരു ട്രേഡും അവിടുത്തെ ജനജീവിതവുമായി ബന്ധപ്പെട്ട അവരുടെ വരുമാനവുമായി ബന്ധപ്പെട്ടൊരു മേഖലയാണ്. അതിൽ സർക്കാരിൻ്റെ പരിശോധനകൾ നടന്നോട്ടെ, പക്ഷേ അത് ഏകപക്ഷീയമാകരുത് എന്നതാണ് പ്രധാനം. അത് മുന്നോട്ട് വയ്ക്കാൻ അൻവറിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൻവറിനെ സംബന്ധിച്ചൊരു ഭാഗിക വിജയം ഇപ്പോഴും മലപ്പുറത്തിൻ്റെ മനസ്സ് നേടുന്നതിൽ അദ്ദേഹത്തിന് ഉണ്ടായിട്ടുണ്ട്. തുടർന്ന് nilambur ഉപതെരഞ്ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയാവുകയും ചെയ്യും. അങ്ങനെ UDFിനകത്തുണ്ടായാലും ഇല്ലെങ്കിലും അൻവർ ഉയർത്തുന്ന ഈ ചോദ്യങ്ങളും ഈ പറയുന്ന വെല്ലുവിളികളുമാണ് CPM-നെ അവിടെ കാത്തിരിക്കുന്നത്.